സഭയിൽ അവതരിപ്പിച്ചത്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് പേരാവൂർ MLA advocate Sunny Joseph സാറാണ്. സാർ നമസ്കാരം. നമ്മുടെ കേരള ബജറ്റ് ഇന്നലെ അവതരിപ്പിച്ചു. നമ്മുടെ ബജറ്റ് എങ്ങനെയാണ്? ജനപ്രിയ ബജറ്റായിരുന്നോ അതോ ജനദ്രോഹ ബജറ്റായിരുന്നോ? അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പേരാവൂർ മണ്ഡലത്തിൽ ഈ ബജറ്റോടുകൂടി എന്തൊക്കെ നേട്ടങ്ങളാണ് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുക?
ബജറ്റ് പൊതുവിൽ ആരും സ്വാഗതം ചെയ്യുന്നതല്ല. ഇത്ര വിരസമായൊരു ബഡ്ജറ്റ് അവതരണം ഞാൻ ഈ നിയമസഭയിൽ കേട്ടിട്ടില്ല. ഞാൻ അംഗമായതിനു ശേഷം 14-ാമത്തെ ബഡ്ജറ്റായിരിക്കും. ഭരണകക്ഷി അംഗങ്ങൾക്ക് പോലും കയ്യടിയില്ല, ആവേശമില്ല. കാരണം ഒരു പദ്ധതിയില്ല പുതുതായിട്ട്. സംസ്ഥാനം സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ കൊല്ലത്തെ പദ്ധതികൾ വെട്ടിച്ചുരുക്കുകയാണ്. പട്ടികവർഗ, പട്ടികജാതി വികസനം, ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കഴിഞ്ഞ വർഷത്തെ പദ്ധതികൾ, പ്രഖ്യാപിച്ച പദ്ധതികൾ ഏതെങ്കിലും നടപ്പിലാക്കിയോ? വെട്ടിച്ചുരുക്കുകയാണ്. ഈ വർഷം പുതിയ പദ്ധതികളില്ല. പെൻഷൻ കൂട്ടുമെന്ന് പറഞ്ഞു, റബ്ബർ ഇൻസെൻറ്റീവ് കൂട്ടുമെന്ന് പറഞ്ഞു, ഒന്നും ചെയ്തിട്ടില്ല. വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പേരാവൂർ നിയോജകമണ്ഡലത്തെ പൂർണ്ണമായിട്ട് അവഗണിക്കുകയത്. കേന്ദ്രം കേരളത്തോട് എന്ത് അവഗണനാ സമീപനം സ്വീകരിച്ചോ അത് കേരളത്തിലെ ഭരണകക്ഷി കേരളത്തിലെ പ്രതിപക്ഷ MLA-മാരുടെ മണ്ഡലങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ധനകാര്യമന്ത്രി 20 പദ്ധതികളുടെ മുൻഗണനാക്രമത്തിലുള്ള ലിസ്റ്റ് സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ധനകാര്യമന്ത്രിക്ക് ഞാനത് മെയിൽ ചെയ്ത് കൊടുത്തു. അത് പ്രധാനപ്പെട്ട PWD റോഡുകൾ ഉൾപ്പെടെ 32 പദ്ധതികളുടെ പേരെഴുതി കൊടുത്തു. ആ 32 പദ്ധതികളിൽ ഏറ്റവും സംഖ്യ കുറഞ്ഞ 2 പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുന്നതിനുള്ള സംഖ്യ മാത്രമാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഒന്ന്, ഇരിട്ടി ഫയർ സ്റ്റേഷന് കെട്ടിടം പണിയാൻ, അതിന് വകയിരുത്തിയിരിക്കുന്നത് 30 ലക്ഷം രൂപയാണ്. 30 ലക്ഷം രൂപ വകയിരുത്തിയാൽ അതിൻ്റെ 5 ഇരട്ടിക്ക് ഭരണാനുമതി കിട്ടും. അപ്പോൾ 1.5 കോടി രൂപ ഇരിട്ടി ഫയർ സ്റ്റേഷന് കിട്ടും. അതൊരാവശ്യമാണ്. രണ്ടാമത്, റോഡുകൾ നമ്മളുടെ താലൂക്ക് ആസ്ഥാനത്തെ കണക്ട് ചെയ്യുന്ന Iritty Peravoor road, Iritty Ulikkal road, Edoor Keezhpally മാടത്തിൽ നിന്ന് വരുന്ന ഇരിട്ടി ടച്ച് ചെയ്യുന്ന റോഡുകൾ, അതുപോലെ പല റോഡുകളും അയ്യങ്കുന്ന് പഞ്ചായത്തിലെ പല റോഡ്, പായം പഞ്ചായത്തിലെ മട്ടിണി, നരങ്ങഞ്ചറ്റ, അതുപോലെ തന്നെ കണിച്ചാറിലെ കാളികയം, വളയഞ്ചാൽ, അടയ്ക്കാത്തോട്, അങ്ങനെയുള്ള പല റോഡുകൾ എഴുതി കൊടുത്തിട്ടും ആ പാടെ കിട്ടിയത് അതിലേറ്റവും കുറഞ്ഞ ദൂരത്തിൽ ഏറ്റവും കുറഞ്ഞ പൈസ വേണ്ട മാടത്തന ഓടന്തോട് റോഡിന് മാത്രമാണ്. അതിന് ഒരു 4.5 കോടി രൂപയുടെ ഭരണാനുമതി കിട്ടാൻ സഹായകരമാകുന്ന രൂപത്തിലുള്ള 90 ലക്ഷം രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ 32 വർക്ക് എഴുതി കൊടുത്തു, 20 വർക്ക് ചോദിച്ചു. മുൻഗണന കൊടുത്ത 5 വർക്കുകളിൽ ഒന്നും എടുത്തിട്ടില്ല. ഈ റോഡുകളുടെ അവസ്ഥ എന്താണ്? ഈ റോഡുകൾക്ക് വേണ്ടി ഇരിട്ടിയെ ടച്ച് ചെയ്യുന്ന റോഡുകൾ 2011 പൊളിഞ്ഞ് പാളീസായി കിടന്ന റോഡായിരുന്നു.
പഴയ LDF ഭരണത്തിന് കീഴിൽ പൊളിഞ്ഞു കിടന്ന റോഡ് UDFൻ്റെ ഭരണത്തിന് കീഴിലാണ് അത് നവീകരിച്ചത്. അത് നവീകരിച്ചിട്ട് ഇപ്പോൾ കൊല്ലം എത്രയായി? നവീകരിച്ചിട്ട് 10-12 വർഷമായി. അതിൻ്റേതായ പുതിയ നവീകരണം ആവശ്യമാണ്. ജില്ലാ കേന്ദ്രത്തെ ബന്ധിപ്പിക്കുന്ന റോഡുൾപ്പെടെ താലൂക്ക് ആസ്ഥാനത്തെ ബന്ധിപ്പിക്കുന്ന റോഡുൾപ്പെടെയുള്ള റോഡുകളാണ്. ആ റോഡുകൾക്ക് പോലും പൈസ അനുവദിച്ചില്ല എന്നുള്ളത് സർക്കാരിൻ്റെ ഒന്ന് അത് അവഗണനാ മനോഭാവം, രണ്ട് സാമ്പത്തിക പ്രതിസന്ധി ആണ്. അപ്പം കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്ന് പറയുന്ന അക്കാര്യത്തിൽ ഞങ്ങൾ പ്രതിപക്ഷമെല്ലാം അവരെ ശബ്ദത്തിൽ തന്നെയാണ് കേന്ദ്ര അവഗണനയ്ക്കെതിരെ നിലപാടെടുക്കുന്നത്. അതേ ഗവൺമെൻറ് ഈ സംസ്ഥാനത്തെ ഭരണകക്ഷി നേതാക്കന്മാരുടെ, ഭരണകക്ഷി MLA-മാരുടെ നിയോജകമണ്ഡലത്തിൽ കൊടുക്കുന്ന പൈസയുടെ പകുതിയെങ്കിലും പ്രതിപക്ഷത്തിന് തരണ്ടേ? അത് തരുന്നില്ല എന്നുള്ളത് അവഗണനയല്ലെങ്കിൽ മറ്റെന്താണ്? അതിനെ പ്രതിഷേധം അറിയിക്കുകയാണ്. സാധാരണ കൃഷിക്കാരെയും ചെറുകിട ഭൂവുടമകളെയും അത് സാരമായിട്ട് ബാധിക്കും. അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പറയാൻ മടിച്ചു നിൽക്കുന്നത് വളരെ ദോഷകരമായി ബാധിക്കും, പ്രതിഷേധം ഉയരുന്നുള്ളതുകൊണ്ടാണ് മന്ത്രി തന്നെ ആ കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നത്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulickal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.